മോഹൻലാൽ പറഞ്ഞതുപോലെ അങ്ങേരുടെ തന്തയല്ലല്ലോ എന്റെ തന്ത. എങ്കിലും എല്ലാവർക്കും അറിയാം ഇപ്പോൾ പുറത്തു വന്നത് ചെറിയ കാര്യം. ഇനിയും പലതും പുറത്തു വരാനിരിക്കുന്നു. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ച rahul മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങളിൽ പ്രതികരിച്ച് BJP നേതാവ് padmaja venugopal. നിലവിൽ പുറത്തു വന്നിരിക്കുന്ന കാര്യങ്ങൾ ചെറുതാണെന്നും ഇനിയും കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമെന്നും പത്മജ മാധ്യമങ്ങളോട് പറഞ്ഞു. ആരോപണ വിധേയനായ വ്യക്തിയെ സംരക്ഷിക്കാനുള്ള കോൺഗ്രസ് നേതാക്കളുടെ നീക്കത്തെയും അവർ വിമർശിച്ചു. ഇപ്പോഴും ഈ വിഷയത്തിൽ പ്രതിയായ വ്യക്തിയുടെ പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം മോഹൻലാൽ പറഞ്ഞതുപോലെ അങ്ങേരുടെ തന്തയല്ല എന്റെ തന്ത. എങ്കിലും എല്ലാവർക്കും അറിയാം, പത്മജ പറഞ്ഞു. കുറ്റാരോപിതരെ സംരക്ഷിക്കുന്ന നിലപാടാണ് പല കോൺഗ്രസ് നേതാക്കളും സ്വീകരിക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. KPCC president സണ്ണി ജോസഫിന്റെ പ്രതികരണത്തെക്കുറിച്ചും പത്മജയ്ക്ക് അതൃപ്തിയുണ്ട്. എനിക്കിതുവരെ ഒരു പരാതി ലഭിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു സ്ത്രീയും പരാതി നൽകാതെ പരസ്യമായി സംസാരിക്കില്ല. നേതാക്കൾക്ക് പരാതി നൽകിയ ശേഷമായിരിക്കും ഇവർ പുറത്തു പറഞ്ഞിട്ടുണ്ടാകുക. എന്നിട്ടും ഇപ്പോഴും അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള സമീപനമാണ് കോൺഗ്രസ് കാണിക്കുന്നതെന്നും പത്മജ കുറ്റപ്പെടുത്തി. ഇപ്പോൾ പുറത്തു വന്നത് ചെറിയ കാര്യമാണ്. ഇനിയും പലതും പുറത്തു വരാനിരിക്കുന്നു. ഇതിനൊക്കെ മുകളിൽ വേറെയും ആളുകളുണ്ട്. അവരൊന്നും നല്ല വ്യക്തികളല്ല. അതുകൊണ്ട് പലതും പുറത്തു വരുമെന്നും padmaja venugopal കൂട്ടിച്ചേർത്തു. അതേസമയം നാളത്തെ ബസ് സ്റ്റാൻഡ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കരുതെന്ന് MLA rahul മാങ്കൂട്ടത്തിലിന് കത്ത് നൽകിയിരിക്കുകയാണ് പാലക്കാട് നഗരസഭ. ഡെപ്യൂട്ടി ചെയർമാൻ അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസാണ് MLAക്ക് കത്ത് നൽകിയത്. നാളെ വൈകിട്ട് നടക്കുന്ന പാലക്കാട് മുനിസിപ്പാലിറ്റി ബസ് സ്റ്റാൻഡ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കരുതെന്നാവശ്യപ്പെട്ടാണ് കത്ത്.